സുഹൃത്തുക്കളെ നമസ്കാരം. അമേരിക്കൻ ഗവൺമെൻറ് ഷട്ട് ഡൗൺ തുടരുകയാണ്. സേവനങ്ങൾ പതുക്കെ പതുക്കെ തകരാറിലാകുന്നു. ജനങ്ങൾക്ക് ആശങ്ക നിത്യേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നേക്ക് 33 ദിവസമായി സർക്കാർ ഷട്ട് ഡൗൺ ചെയ്തിട്ട്. ഇതുവരെ പൊതുജനങ്ങളെ അത് ബാധിക്കുന്നില്ലായിരുന്നു, സാധാരണ ജനങ്ങളെ. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്കയിലെ ഭൂരിഭാഗം ജനങ്ങളും ഇങ്ങേയറ്റം ഉയർന്ന ഉദ്യോഗം ഉള്ളവർ പോലും പേ ചെക്ക് ടു പേ ചെക്കാണ് ജീവിക്കുന്നത്. സേവ് ചെയ്യുന്ന സ്വഭാവം വളരെ കുറവാണ്. അപ്പോൾ പേ ചെക്ക് കിട്ടിയില്ലെങ്കിൽ, കറക്റ്റ് സമയത്ത് കിട്ടിയില്ലെങ്കിൽ സംഗതി ആകെ അവതാളത്തിലാകും. Mortgage payment, car payment, insurance payment, കുട്ടികളുടെ ട്യൂഷൻ, അങ്ങനെ പലതും. നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് 70 ലക്ഷം സർക്കാർ തൊഴിലാളികളെ, സർക്കാർ എംപ്ലോയീസിനെ ഫെർലോ കൊടുത്ത് വീട്ടിലിരുത്തിയിരിക്കുകയാണ്. എന്നാൽ അത്യാവശ്യ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഓപ്പണാണ്. എയർ ട്രാഫിക് കൺട്രോള്, കോടതികൾ, അങ്ങനെയുള്ള അത്യാവശ്യ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഓപ്പണാണ്. അവർ പണം കൂടാതെയാണ്, അവർ ശമ്പളം കൂടാതെയാണ് തൽക്കാലം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും എമർജൻസി ആയിട്ട് വന്നിരിക്കുന്നത് ഭക്ഷ്യ സഹായ പദ്ധതി. ഞാൻ വിശദീകരിക്കാം. ഇവിടെ സ്നാപ്പ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്, SNAP. അതായത് പാവങ്ങൾക്ക്, ദരിദ്രർക്ക് ഗ്രോസറിക്കും മറ്റ് അത്യാവശ്യ സാധനങ്ങൾക്കും പൈസ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു പദ്ധതി. അമേരിക്കയിൽ ഏതാണ്ട് 70 million, can you believe it, ഏതാണ്ട് 70 മില്യൺ പൗരന്മാർ ഈ സഹായം സർക്കാരിൽ നിന്ന് അത് അംഗങ്ങളുടെ എണ്ണമനുസരിച്ചും അവർക്ക് വരുമാനമനുസരിച്ചും ആണ് അത് ഗവൺമെൻറ് വകവരുത്തിയിരിക്കുന്നത്.
കൈപ്പറ്റുന്നുണ്ട്.
അപ്പോൾ അത് കിട്ടാതായതോടുകൂടി, അതായത് നവംബർ 1-ാം തീയതിയോടുകൂടി അതിൻ്റെ കാലാവധി തീർന്നു. എല്ലാ മാസത്തിൻ്റെ എല്ലാ ആദ്യത്തെ ദിവസവും ഈ ഓട്ടോമാറ്റിക്കലി അവരുടെ ഒരു ഡെബിറ്റ് കാർഡുണ്ട്, ആ ഡെബിറ്റ് കാർഡിലേക്ക് ഈ പൈസ ഓട്ടോമാറ്റിക്കലി കയറേണ്ടതാണ്. എന്നാൽ ഈ നവംബർ 1-ാം തീയതി അത് കയറിയിട്ടില്ല. ഇതോടെ പാവപ്പെട്ടവർ ആകെ വഴിയാധാരമായിട്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇഷ്യൂ. Now again ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലോ ഒരു സമവായത്തിലോ വരുവാനുള്ള യാതൊരു ലക്ഷണങ്ങളും കാണുന്നില്ല. രണ്ട് കൂട്ടരും ഒരേ പിടുത്തമാണ്. വിട്ടുവീഴ്ചയ്ക്ക് ആരും തയ്യാറല്ല. ഡെമോക്രാറ്റിൻ്റെ പക്ഷം ഹെൽത്ത് കെയർ, അതായത് അമേരിക്കയിൽ നിയമവിരുദ്ധമായി അനധികൃതമായി ജീവിക്കുന്ന ഇല്ലീഗൽസിനും കൂടി മെഡിക്കൽ ആരോഗ്യ സംരക്ഷണം കൊടുക്കണം, ഫ്രീ ഹെൽത്ത് കെയർ കൊടുക്കണമെന്നുള്ള വാശിയിലാണ്. എന്നാൽ ട്രംപ് അതിന് എതിരാണ്. നടക്കില്ല, അമേരിക്കൻ പൗരന്മാരുടെ നികുതിപ്പണം വിദേശ അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടിയിട്ട് ചിലവാക്കില്ല എന്ന കടുംപിടുത്തത്തിലാണ് അദ്ദേഹം. അതിന് പൊതുജന സപ്പോർട്ടുമുണ്ട്. ഈ ഗവൺമെൻറ് ഷട്ട് ഡൗൺ കൊണ്ട് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമാണുള്ളത്.
സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നത് ഓരോ ആഴ്ചയിലും 7-നും 14-നും ഇടയ്ക്ക് billion with B billion dollar വരെ രാജ്യത്തിന് നഷ്ടമാകുന്നുണ്ട് എന്നാണ്. അതുപോലെ ചെറിയ ബിസിനസ്സുകാർ, അതുപോലെ സർക്കാർ കോൺട്രാക്ടേഴ്സ്, ഇവരെ എല്ലാം ഇത് ബാധിച്ചിട്ടുണ്ട്. അവർക്കൊന്നും പണം കിട്ടുന്നില്ല. കോൺട്രാക്ടേഴ്സ് പണി ചെയ്തവർക്ക്, ഗവൺമെൻറ്റിൻ്റെ കോൺട്രാക്ട് പണി ചെയ്തവർക്ക് അവർക്ക് പണം കിട്ടുന്നില്ല. കോടതികളിൽ കേസ് നീണ്ടുപോകുന്നു. ഗവൺമെൻറ് വക്കീൽമാർക്ക് പൈസ കിട്ടുന്നില്ല, നോ ശമ്പളം. എയർ ട്രാഫിക് കൺട്രോളേഴ്സിന് ശമ്പളം കിട്ടുന്നില്ല. അതുകൊണ്ട് ചിലരൊക്കെ ഊബർ ഓടിക്കാനും മറ്റ് സൈഡ് ജോബിന് പോവുകയാണ് അവരുടെ കുടുംബം പുലർത്താനായിട്ട്. Can you believe it? Air traffic controllers, അതുപോലെ മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അവർക്ക് താൽക്കാലികമായിട്ട് കുടുംബം സംരക്ഷിക്കാനായിട്ട്, കുടുംബം പോറ്റാനായിട്ട് മറ്റ് ജോലികൾക്ക് പോകേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സംഗതികൾ അനിശ്ചിതമായിട്ട് ഈ ഷട്ട് ഡൗൺ തുടരുന്നു. ഇത് ഏതാണ്ട് റെക്കോർഡിലേക്ക് കടക്കാൻ പോവുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ഇത് ലോങ്കസ്റ്റ്, അമേരിക്കയുടെ ചരിത്രത്തിലേക്ക് ഏറ്റവും വലിയ ഒരു ഷട്ട് ഡൗൺ ആയിട്ട് മാറും. ട്രംപ് പാർട്ടികളോട് പറഞ്ഞു, രണ്ട് പാർട്ടിക്കാരോടും പറഞ്ഞു, നിങ്ങൾ വൈകാരിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുക, ബ്ലാക്ക് മെയിലിംഗ് ഒഴിവാക്കുക, ജനങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി നിങ്ങൾ എഗ്രിമെൻറ്റിൽ വരിക എന്ന് അദ്ദേഹം വീണ്ടും ഡെമോക്രാറ്റുകളോട് അനുശാസിച്ചു. ഇനിയിപ്പോൾ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. ഈ ആഴ്ച അവസാനം വീണ്ടും സെനറ്റ് കൂടുന്നുണ്ട്. Let us see, let us wait and see what is going to happen. Thank you very much.